പ്രിയപ്പെട്ടവരെ, ദേശീയ പാട്ടുകാരി നമ്മുടെ വാനമ്പാടി നെഞ്ചിയമ്മയെ ആദരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കൂട്ടുകാരും കൂടി പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇത്. നെഞ്ചിയമ്മയുടെ ആദ്യം താമസിച്ച വീടാണ്.
ഇതാ ആദ്യത്തെ വീട്.
ഇവിടെ നിന്ന് അല്പം മുന്നോട്ട് പോകണം, നെഞ്ചിയമ്മയുടെ ഇപ്പോൾ താമസിക്കുന്ന വീട് കാണണം. നെഞ്ചിയമ്മയെ ആദരിച്ചതിന് ശേഷം നെഞ്ചിയമ്മ ഏകദേശം ഒരു 10 മിനിറ്റോളം നെഞ്ചിയമ്മയുടെ ജീവിത ചരിത്രം ഞങ്ങളോട് വിവരിക്കുന്നത്.
ഇവരെങ്ങനെ പ്രശസ്തിയായത്? മറ്റേ മരുന്നുകൊണ്ടോ? ആ പാട്ട് കൊണ്ടല്ലേ? പാട്ട് പാടിയിട്ടല്ലേ?
നെഞ്ചിയമ്മ പാടാനുള്ള കാരണം, നെഞ്ചിയമ്മയുടെ ചെറുപ്പകാലം, നെഞ്ചിയമ്മ സഞ്ചരിച്ച നാടുകൾ, നെഞ്ചിയമ്മയെ കൂട്ടിക്കൊണ്ടുപോയ ആളുകൾ, നെഞ്ചിയമ്മ ഇപ്പോൾ പാടിയ പാട്ടുകൾ ഒക്കെ നെഞ്ചിയമ്മ വളരെ വിശദമായിട്ട് വിവരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് നെഞ്ചിയമ്മയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ടുപോയാൽ നിങ്ങൾ എങ്ങനെ കൊണ്ടുപോകണോ അതുപോലെ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിന് വിടണം, വീട്ടിന് വിടണം.
എന്നെ തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ
ഇടവഴി കൂടെ എന്നെ വിടാൻ പാടില്ല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ചിരിച്ചു. അപ്പം സാറ് പറഞ്ഞു, ഞാൻ എങ്ങനെ വന്ന് വീട്ടിനെ തന്നെ വിളിച്ചിട്ട് പോകാം, വിളിച്ചിട്ട് പോയിട്ട് വീട്ടിനെ തന്നെ കൊണ്ടുവന്ന് എത്തിച്ചിട്ട് ഞാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ആയാൽ ഞാൻ വരും, ഇല്ലെങ്കിൽ ഞാൻ വരില്ല എന്ന് പറഞ്ഞ് ചിരിച്ചു. എന്താ പോകും, ഏതിനെ വിളിച്ചാൽ ഞാൻ പോകും, പരിപാടി പങ്കെടുക്കും. മൊത്തം നമ്മുടെ പാലക്കാട് സാറുമാർകളാണ് അവിടെ ജോലി ചെയ്യുന്നത്.
എന്നിട്ട് ഇറ്റലി പോയോ?
എല്ലാവരും എല്ലാം കുറെ.
നമ്മുടെ രാജ്യ മക്കൾ അവിടെ ഇരിക്കുന്നു പറഞ്ഞാൽ മാത്രമാണ് ഞാൻ പോകും, ഇല്ലെങ്കിൽ പോകില്ല.
ദുബായ് ഒക്കെ പോയില്ലേ?
ഖത്തർ പോയി, കുവൈറ്റ് പോയി, മസ്കറ്റ് പോയി, ദുബായ് പോയി, ലണ്ടൻ
ആ.
എല്ലായിടവും അമേരിക്ക പോയി.
പോയി, അമേരിക്ക പോയിട്ടില്ല, ബോംബെ പോയി,
ആ, അല്ല, അയ്യപ്പനും കോശിയും സിനിമയുടെ ഒരു വിജയം നഞ്ചിയമ്മയുടെ പാട്ടായിരുന്നു. ആ ഒരു ഗോത്രവർഗത്തിന്റെ പാട്ട് അതാണ് ഇതാക്കിയത്.
ബോംബെ പോയി, പിന്നെ ബാംഗ്ലൂർ പോയി, മൊത്തം കറങ്ങി, മദ്രാസ് പോയി, ഡൽഹി പോയി.
എങ്ങനെ അവരുമായിട്ട് പിന്നെ കണ്ടുമുട്ടേണ്ടി വന്ന്?
എനിക്ക് കാറുണ്ട്. അവർ പരിപാടിക്ക് വിളിച്ചാൽ പോകും.
ഇങ്ങോട്ട് വരില്ലേ?
പരിപാടി.
എങ്ങനെ വരാനൊരു കാരണം?
അത് പരിപാടിക്ക്
അല്ല, അവര് പാട്ടാണ്.
പരിപാടിയാണ് മാ, ഞാൻ പരിപാടി
പരിപാടി.
അതെ,
പങ്കെടുക്കാൻ പോകും,
കൊണ്ടോണ്ടേ.
സച്ചി മരിച്ചു.
സ്റ്റേജ് പരിപാടിക്ക് പോകും.
ആ,
സച്ചിക്ക് ഈ ഗോത്രവർഗം ഇഷ്ടം. അങ്ങനെ സച്ചി മുഖേനയാണ് ഇവിടേക്ക് ആളെത്തിയിട്ട് അങ്ങനെയാണ്
പോയി അവർ.
പിന്നെ ഫേസ്ബുക്കിലൊക്കെ
സച്ചി മരിച്ചു.
ആദ്യം പാട്ട് പാടാൻ പോയോ?
നടക്കുന്നുണ്ടല്ലേ സിനിമയില്?
ആ ഈ സിനിമാവിനെ കേറത്തുമ്പോഴേക്ക് 25 വർഷമായിട്ട് ഞാൻ അതിനെയേ 16 ജില്ല ചുറ്റിയ ആളാണ്.
ആ,
ആർക്കാർക്ക് അറിഞ്ഞിട്ടില്ല.
ആ, ഈ സിനിമ വരുകൊണ്ടാണ്
സിനിമയില് പാട്ട് പാടാൻ പോണെങ്കി ഇയാള്
അതെ,
അതിലാണ് നെഞ്ചിയമ്മ പുറത്ത് വന്ന്.
കണ്ടത് എങ്ങനെയാന്ന് ചോദിച്ചത്. ഇതിന്റെ സ്റ്റാർട്ടിങ് അതറിയോ?
പിന്നെ വടിവേൽ സാർക്ക് അനിയത്തിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്തിന് ഒരു സാറ് വന്ന് ഒരു ഷൂട്ടിങ് ചെയ്തിട്ട് വെളുത്ത രാത്രിനെ അതിനെയൊക്കെ പാട്ടുണ്ട് അഭിനയമുണ്ട്. അവരെല്ലാം പുറത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല.
ഇംഗ്ലീഷും തമിഴൊക്കെ ഉണ്ട്.
കൊണ്ടുപോയവർ അങ്ങനെ തന്നെ വെച്ചു. പാട്ട് എൻ്റെ പാട്ട് എൻ്റെ ഒരു കളവ് വന്നത് ശശി സാറാണ് എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത്.
സച്ചി മരിച്ചു.
ശരിയാണ്. എറണാകുളത്തിനെ ഒരു സ്റ്റേജിനെ ഞാൻ പാടുമ്പോഴേ സാർ കണ്ടെത്തിയിട്ടാണ് എന്നെ വിളിച്ചത്.
സച്ചി മാത്രമല്ല, SI മരിച്ചു.
കുറേ അപ്പൊ എന്റെ പടം ഇറങ്ങി ഒരു 10 ദിവസം കൂടിയില്ലേ സാറ് മറിച്ചതാണ്. അതാണ് ഞാൻ ഇപ്പൊ ദൈവമകൾ പാടില്ല, എവിടെ പോയാലും ആ പാട്ട് ഞാൻ പാടില്ല. സാർക്ക് ആ പാട്ടാണ് ഇഷ്ടപ്പെട്ട് എന്നെ ഏറ്റെടുത്തത്. എൻ്റെ കുടുംബത്തെ പറ്റി, നാട് മക്കളെ പറ്റി എനിക്ക് ഏതെങ്കിലും ഒരു പാട്ട് എടുക്കാൻ പറ്റുമോ എന്നാണ് എന്നെ ചോദ്യം ചോദിച്ചത്. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പഠിക്കാത്ത ഒരാളാണ്, എനിക്ക് കിട്ടുന്ന പാട്ട് ഞാൻ തരാം, പിന്നെ ഒരു 10 ദിവസം നിങ്ങൾ എനിക്ക് റെസ്റ്റ് തരണം, അപ്പം മാത്രമേ എനിക്ക് പാട്ട് എടുക്കാൻ പറ്റൂ എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പം സാറ് പറഞ്ഞു, ഈ 10 ദിവസം എന്തിനെ, 20 ദിവസമായ നിന്റെ പാട്ടുക്ക് ഞാൻ കാത്തു നിൽക്കുന്നു എന്നെ പറഞ്ഞിട്ട് 2 ദിവസത്തിന് തന്ന പാട്ടാണ്. 2 ദിവസം, 2 പകല് 2 നൈറ്റാണ്, 4 ദിവസത്തിന് കൊടുത്ത പാട്ടാണ് ഇന്ന് നിങ്ങൾ ഏറ്റെടുത്ത് വരണത്. അത് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്ത ഒരു പാട്ടാണ് ദൈവമകളും ഈ കളക്കത്ത സന്തനമല്ല. എങ്ങനെ എനിക്ക് ദൈവം തന്നു, ഞാൻ എങ്ങനെ ഈ പാട്ട് പുറത്തേക്ക് കൊടുത്തു എനിക്കറിയില്ല, അവർക്ക് അറിയില്ല. അങ്ങനെയാണ് ആ പാട്ട്. സ്റ്റുഡിയോവിനെ പാടി വരുമ്പോഴേക്ക് എന്നെ കരഞ്ഞു കൊടുത്ത ഒരു പാട്ടാണ് ദൈവമകൾ. അത് എൻ്റെ ഉള്ളത്തിനെയേ അങ്ങനെ പൊറുക്കിയെടുത്ത പോലെ വന്നതാണ് കേട്ടോ. നിങ്ങൾ എഴുതിയെടുക്കൂ, ഞങ്ങൾ മനസ്സിനെ വെച്ച് പുറത്തേക്ക് കൊണ്ടുവന്നതാണ്. അപ്പൊ ആ പാട്ടാണ് ഇന്ന് നിങ്ങൾ ലോകം മൊത്തം മക്കൾ ഇന്ന് അടിച്ചും പൊളിക്കണ്. Kuwait, Qatar, Muscat, Bombay, London മൊത്തം പാട്ടാണ് അവർ അടിച്ച് പൊളിക്കുന്നത്. ഇന്ന് അവർക്ക് ആ പാട്ട് ഇഷ്ടപ്പെട്ടു. ആ പാട്ടിന് അർത്ഥമുണ്ട്, അർത്ഥമില്ലാത്ത പാട്ട് ഒരു പാട്ടില്ല. ഞാൻ കൊടുത്ത പാട്ടിന് അത്ര പാട്ടിനും അർത്ഥമുണ്ട്. പിന്നെ തിന്തിന്തിനാദിനാദി അത് ഞാൻ ലാസ്റ്റിനെ പോയി കൊടുത്തതാണ്. അത് അതെക്കാട്ടി മുമ്പിനെ വന്നു. ഇപ്പൊ തമിഴ് പടത്തിനെ ഒരു 3 പടത്തിനെ ഞാൻ പോയിട്ടുണ്ട്.
അതെ, ആ ശരി.
വലിയ വലിയ നടികന്മാരോട് അഭിനയിച്ചിട്ടുണ്ട്, പാടിയിട്ടുണ്ട്. വിസിൽ വിസാലോടെല്ലാം ഞാൻ അഭിനയം ഉണ്ട്. എനിക്ക് 30 ദിവസത്തെ എനിക്ക് അഭിനയം കൊടുക്കാൻ ഉണ്ടായിരുന്നു. പാട്ട് പോയി മദ്രാസിന് കൊടുത്തു, ചെന്നൈ സ്റ്റുഡിയോവിന് പോയി പാട്ട് കൊടുത്തിട്ട് വന്ന് അഭിനയിക്കാൻ കൊടുക്കാൻ കയറി. അതിനെ പാട്ട് വന്നാൽ നമ്മുടെ അയ്യപ്പൻ കോശി എങ്ങനെ പുറത്തേക്ക് വന്നോ അതുപോലെ തമിഴ്നാട് കളക്കം. അതാണ് അതിനെ പുതിയ പുതിയ പാട്ട് ഒരു 3 പാട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്.
വിശാൽക്കാ?
ആ, വിസിൽ വിശാൽ. വിസിൽ വിശാലോടെ നടക്കെ ബൈക്കിൽ ടീ കാർഡ് കൊടുത്തു എന്നെ.
കൊടൈക്കനാലിൽ?
ആ, കൊടൈക്കനാൽ.
പൃഥ്വിരാജൊക്കെ ഇവിടെ വന്ന് അമ്മയെ കാണാൻ?
ഇല്ല, ഇവിടെ അവർ വരുന്ന ടൈമിന് ഷൂട്ടിങ് ടൈമിന് വീടും കൂടി കെട്ടിട്ടില്ല.
ഇല്ല, ഇല്ല. ഇല്ലേ?
അപ്പൊ ഇതിനാണ് ഞാൻ കൃഷി ചെയ്തുകൊണ്ട് ആ വാക്കുകൾ പറയുന്നത്. ഇതിന് തുകര ഇറങ്ങണോ ആ ഷൂട്ടിങ് എടുക്കുന്ന ടൈമിന് ഈ സ്ഥലത്തിന്. അതിന് ഈ വീട് കെട്ടിട്ടില്ല.
Okay okay.
താഴത്തെ വീടായിരുന്നു, താഴത്തെ ആദ്യത്തെ.
താഴത്തെ താഴത്തെ
അതെ.
അത് കാട്ടി കൊടുത്തത്, കാട്ടി കൊടുത്തത്.
ആ, താഴത്തെ വീടാണ്. ഇപ്പൊ അതിനെ മകളാണ്. അതിനിരുന്നാ ഞാൻ ജനങ്ങളെ തടിക്കാൻ പറ്റില്ല. ആ വീടായിരുന്ന എനിക്ക് ജനങ്ങളെ തടിക്കാൻ പറ്റില്ല.
ഇതാ സ്വസ്ഥയായിട്ട് ഒരു തനിപ്പ.
ഇത് ഏത് ടൈമിന് മലപ്പുറം, മഞ്ചേരി, പട്ടാമ്പിയുള്ള ഭാഗത്തറൊക്കെ ഞായറാഴ്ച ശനിയാഴ്ച ആയ ഇത് ടൂറാണ്.
ഇത്
ഉം.
മൊത്ത കുട്ടികളെ വിളിച്ച് കൊണ്ടുവന്ന് ഇരുന്ന് കുറേ നേരമായിട്ട് പരിപാടി കണ്ട് പാട്ട് കേട്ട് അവർ സന്തോഷപ്പെട്ട് ഇറങ്ങിപ്പോകുന്നതാണ്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ മക്കൾക്ക് വേണ്ടി ഈ വീടൊക്കെ വെച്ചത്. ഇല്ലെങ്കിൽ ഞാൻ താഴെ തന്നെ വെച്ചിട്ടുണ്ടാകും.
ഓക്കെ ഓക്കെ. ഉം, ഉം.
അവർക്ക് ഊരിനെ വെച്ച ശല്യമാണ്. ഏതായാലും ഈ ഇത്ര ആളുകൾ വരുന്ന ടൈമിൽ ചിലപ്പോൾ ഒരാൾ വെള്ളം എടുത്തിട്ട് വന്നിട്ടുണ്ടാവും. അവൻ അത് ഇതൊക്കെ കച്ചറ ഉണ്ടാക്കും.
കച്ചറ ഉണ്ടാക്കും.
ഇതായ ആരും ഉള്ളിൽ വരാൻ പാടില്ല. എൻ്റെ അനുമതി ഇല്ലാതെ ഇതിനെ ആരും ഉള്ളിൽ കയറാൻ പറ്റില്ല. അങ്ങനെയാണ് ഈ സ്ഥലം ഞാൻ വീട് വെച്ചത്. മക്കൾ നാട് മക്കൾക്ക് വേണ്ടി ഞാൻ ഇതിനെ വീട് വെച്ചു.
ഉം.
ഇതാ വരണം, കാണണു, പോകണു, അവരുടെ ഇഷ്ടത്തിന് ഇരുന്ന് കുറേ നേരം ഇരുന്നാണ് പോകുന്നത്. ഊരിനെ ആയാൽ നമ്മൾ അങ്ങനെ വെക്കാൻ പറ്റില്ല.
ഉം.
അങ്ങനെയാണ് ഇപ്പം ഞാൻ ഈ കാട്ടിനെ വന്ന് ഇതാ ഇരിക്കുന്നു മക്കൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. അവരുടെ സന്തോഷത്തെ നമ്മൾക്ക് എടുക്കാൻ പാടില്ലല്ലോ.
ഉം, ഉം.
അങ്ങനെയാണ് ഇപ്പം ഈ വീടിനെ എത്ര മക്കൾ ഞായറാഴ്ച ശനിയാഴ്ച ആയാൽ ഞാൻ എവിടെയും പോകില്ല, വീട്ടിൽ തന്നെ ഉണ്ടാവും. എല്ലാ ജനങ്ങളെല്ലാം കോയമ്പത്തൂരിനിരുന്ന് ഓരോ സ്ഥലത്തിനിരുന്ന് കാണാൻ വരും. അപ്പം അവരെ നമ്മൾ വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഞാൻ ഇല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇരുന്നാൽ ഞാൻ പേട്ട് കൊടുക്കും, ഞാൻ ഉണ്ട് വരീന്ന്.
ഉം.
ഇന്ന് ഞാൻ പോകണതാണ് ഒരു സ്ഥലത്തിനെ അവർ മാറ്റി വെച്ചു നാളെ എന്ന് പറഞ്ഞിട്ട്.
അതെ.
അതാണ് ഞാൻ ഇന്ന് വീട്ടിനെ ഇരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റി.
ഇല്ലെങ്കിൽ ഞാൻ ഇന്ന്
അത് അനീഷ് പറഞ്ഞില്ലേ,
അത് ഞങ്ങളുടെ ഒരു ഭാഗ്യായി.
പോയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഞാൻ പോയിട്ടുണ്ടാവും.
ആ.
ഉം.
ഞാൻ വിളിച്ചു നോക്കുമ്പോഴേക്ക് അത് നാളെയാണ്, നാളെ
ഉം.
എന്നാ തന്നെ ഇപ്പൊ മരിച്ചു വീട്ടിൽ പോയാൽ മതിയല്ലേ?
9 മണിക്കാണ് വന്ന് ചെല്ലണമെന്ന് പറഞ്ഞു.
മരിച്ചു വീട്ടിൽ പോയിട്ട് വേഗം വന്നിരിക്കുകയാണ് നന്നായി.
ഉം.
ഇല്ലെങ്കിൽ ഞാൻ പോയിട്ടുണ്ടാവും. നിങ്ങൾ വന്ന് വെറും കൂടെയാണ് കണ്ടിട്ട് പോകും.
എന്തായാലും നന്നായി അത്.
വീട് കണ്ടിട്ട് പോവല്ലേ, അത് കറക്റ്റാ.
അപ്പൊ ഞങ്ങളും ഭാഗ്യമുള്ളവരാണ്.
അതെ.
അതാ നിങ്ങൾ ഭാഗ്യമുള്ളവരാ. അല്ല ചെറിയ കുട്ടികളല്ലേ, അപ്പൊ ഭാഗ്യമുള്ളവർ.
ചെറിയ കുട്ടികളാ, ചെറിയ കുട്ടികളാ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ SLC ബാച്ചിലെ കുട്ടികളാ വന്നിട്ട് പറഞ്ഞു.
ആ അമ്മയ്ക്ക് നമ്മള് ചെറിയ കുട്ടികളെന്ന് പറഞ്ഞിട്ട്
ഇതാ ചെറിയ കുട്ടികള് അല്ലേ?
അതന്നെ പറയണേ.
അല്ല, SLC batch കുട്ടികൾ എന്ന് പറഞ്ഞ്
sir
അതെ,
അമ്മ മനസ്സിലാക്കിയത് അങ്ങനെയാണ്.
അമ്മ വിചാരിച്ചത്
ചെറിയ മക്കൾ വരുന്നത്.
ആ കോളേജ് കുട്ടികളാണ് വരുന്നിട്ടാണ് ശരി വരാൻ പറയും.
10-25 വയസ്സുള്ളത്.
എല്ലാം 56 57 വയസ്സുള്ളവര്.
കുട്ടികൾക്ക് കുട്ടികളായിരുന്നു.
സാറും വന്ന് പറഞ്ഞു ആ കുട്ടികൾ വരണമെന്ന്. ഓ ശരി വരട്ടെ.
അത്ഭുതപ്പെട്ടു ഇവിടെ വന്നപ്പോഴേ
കുട്ടികളെ കണ്ടിട്ട്.
ഇതാ കുട്ടികള്.
ഇതൊക്കെയാണ് കുട്ടികളെന്നാ വിചാരിച്ചത്.
എല്ലാ കോളേജിനെ വരുന്ന ആളല്ലേ ഞാൻ. വല്ല സ്കൂളിനെ വരും, ഹോസ്പിറ്റലിനെ വരും, ആശ്രമത്തിനെ വരും, പാവപ്പെട്ടവർ പഠിക്കുന്ന സ്ഥലത്തിന് വരും, പാവപ്പെട്ടവർ ഇരിക്കുന്ന സ്ഥലത്തിന് പോകൂ. ഒന്നിനെ ഞാൻ വിട്ടൂല കേട്ടോ. എല്ലാവരനെ നോക്കി അവർ രണ്ട് പാട്ടൊക്കെ പാടി ചിരിച്ച് കളിച്ച് അവരുടെ ഭക്ഷണം വാങ്ങി അവരുടെ വട്ടലിനെ വാങ്ങി കളിച്ച് വരുന്ന ഒരാളാണ്. ഇത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു മക്കളെ ഞാൻ തള്ളിക്കളയില്ല. അത് എനിക്ക് ഭയങ്കര മനുഷ്യന്മാരാണ് ഇഷ്ടം. അതാണ് ഇപ്പോഴും ഞാൻ ഇങ്ങനെ ഇരിക്കണത്.
പിന്നെന്താ, നല്ല ഐശ്വര്യവും ഉഷാറും.
എൻ്റെ മക്കൾ വരട്ടെ, എൻ്റെ മക്കൾ വന്ന് കണ്ടോട്ടെ. ആരും ഒരു ശല്യം ചെയ്യാൻ പാടില്ല.
ഞാൻ ഇല്ല ഇവിടെ.
എന്നെ ആരെങ്കിലും ചോദിച്ചു വന്നാൽ നിങ്ങൾ വീട് വന്ന് എത്തിക്കണമെന്ന് പറയും ഊർ മക്കൾക്ക്.
താഴേക്ക് താഴേക്ക് വരട്ടെ.
ആര് വന്ന് നിങ്ങൾ ചോദിച്ചാൽ അവർ കൊണ്ടുവന്ന് വീട്ടിനെ ആക്കിയിട്ട് പോകും കേട്ടോ.
അതെ, ഞാൻ അട്ടപ്പാടി
താഴെ പറഞ്ഞ
ആ,
സുരേഷ് ഗോപി സാറ് വന്നില്ലേ ഇവിടെ?
ഇല്ലമ്മ, അവരിനെ വന്നിട്ടുണ്ട്,
വന്നിട്ടില്ല.
ആ.
അവരിനെ വന്നിട്ടുണ്ട്, ഹോസ്പിറ്റലിന് വന്നിട്ടുണ്ട്.
ആ, അപ്പൊ കണ്ടു.
നമുക്കിനി അമ്മ
ആ, ഞാൻ പോയിരുന്നു.
മുഹമ്മദ് അലി, മുഹമ്മദ് അലി.
അമ്മ ഒന്ന്.